Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വീട്ടിലെ മുതിർന്ന പൗരന്മാർക്ക് കുടുംബത്തിന് 10 ലക്ഷം രൂപ വരെ സൗജന്യ ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്ന പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഹെൽത്ത് കെയർ പ്രോഗ്രാമാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. ഇതിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാരെയും ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. ഈ സ്കീം പ്രകാരം യോഗ്യതയുള്ള കുടുംബാംഗങ്ങൾക്ക് ഒരു വർഷം 5 ലക്ഷം രൂപ വരെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നതാണ്. മുതിർന്ന പൗരന്മാരുള്ള കുടുംബങ്ങൾക്ക് ഇപ്പോൾ 10 ലക്ഷം രൂപയുടെ ആകെ കവറേജ് ലഭിക്കുന്നതാണ്. 70 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള അംഗങ്ങളുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വരെ സൗജന്യ വാർഷിക കവറേജാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുടുംബത്തിന് ലഭിക്കുന്ന കവറേജിന് പുറമേയുള്ള 5 ലക്ഷം രൂപ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി റിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. ഇവിടെ ഒരു ഉദാഹരണത്തിലൂടെ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാക്കാം. മുതിർന്ന പൗരൻ ഉൾപ്പെടുന്ന ഒരു കുടുംബം ആയുഷ്മാൻ സ്കീം പ്രകാരം കവറേജ് നേടി എന്ന് കരുതുക. ഇവിടെ 10 ലക്ഷം രൂപയുടെ കവറേജാണ് ആകെയുള്ളത്. ഭർത്താവ്, ഭാര്യ, കുട്ടികൾ എന്നിവർക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമെങ്കിൽ 5 ലക്ഷം രൂപയുടെ കവറേജ് ഉപയോഗിക്കാവുന്നതാണ്. ബാക്കി 5 ലക്ഷം രൂപ മുതിർന്ന പൗരന്റെ ചികിത്സയ്ക്കായിട്ട് മാത്രമേ ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതേസമയം ഒരു കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ട് എന്നതിന് ആയുഷ്മാൻ ഭാരത് സ്കീമിൽ പരിധി നിശ്ചയിച്ചിട്ടില്ല. ഇത് മുതിർന്ന പൗരന്മാർ അടക്കമുള്ള കൂട്ടുകുടുംബങ്ങൾക്ക് സഹായകരമായിട്ടുള്ള മാനദണ്ഡമാണ്. വരുമാനം, സാമ്പത്തിക സ്ഥിതി എന്നിവ പ്രകാരമല്ല, 70 വയസ്സ് പൂർത്തിയാവുകയോ പിന്നിടുകയോ ചെയ്തവർക്കാണ് മുതിർന്ന പൗരന്മാർക്കുള്ള കവറേജിന് അർഹതയുണ്ടായിരിക്കുന്നത്. ഇവിടെ ആധാർ കാർഡ് വെരിഫിക്കേഷൻ വഴിയാണ് പ്രായം കണക്കാക്കുന്നത്. ആയുഷ്മാൻ ഭാരത് health card issue ചെയ്ത് ലഭിക്കണമെങ്കിൽ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള eKYC നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ആധാർ കാർഡിൽ ജനന വർഷം മാത്രമാണ് ഉള്ളത് എങ്കിൽ ഈ വർഷത്തിന് ശേഷം വരുന്ന ജനുവരി 1 ഔദ്യോഗികപരമായിട്ടുള്ള ജനന തീയതിയായിട്ട് കണക്കാക്കുന്നതാണ്. അതോടൊപ്പം കുടുംബത്തിൽ ഒന്നിലധികം പ്രായമായിട്ടുള്ള അംഗങ്ങളുണ്ട് എങ്കിൽ വെവ്വേറെ എൻറോൾമെൻറ്റുകൾ നടത്തേണ്ട ആവശ്യമില്ല. 70 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ആദ്യത്തെ കുടുംബാംഗം എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ ആയുഷ്മാൻ ഭാരത് എൻറോൾമെൻറ്റ് പോർട്ടലിലെ ആഡ് മെമ്പർ ഫീച്ചർ ഉപയോഗിച്ചുകൊണ്ട് മറ്റ് മുതിർന്ന പൗരന്മാരെയും ആഡ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.